പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹര യാത്രയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് 331-ാമത്തെ ദിവസം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 10, 1 കോറിന്തോസ് അധ്യായങ്ങൾ 1ഉം 2ഉം, സുഭാഷിതങ്ങൾ അധ്യായം 27 വാക്യങ്ങൾ 21ഉം 22ഉം നമ്മൾ വായിക്കുന്നു. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 10. കൊർണേലിയൂസ്. കേസറിയായിൽ കൊർണേലിയൂസ് എന്നൊരാൾ ഉണ്ടായിരുന്നു. അവൻ ഇത്താലിക്ക എന്ന് വിളിക്കപ്പെടുന്ന സൈന്യവിഭാഗത്തിലെ ശതാധിപനായിരുന്നു. മുഴുവൻ കുടുംബത്തോടുമൊപ്പം ഭക്തനും ദൈവഭയമുള്ളവനുമായിരുന്ന അവൻ ജനത്തിന് വളരെയേറെ ദാനധർമ്മം ചെയ്യുന്നവനും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്നവനുമായിരുന്നു. ഒരു ദിവസം ഏതാണ്ട് 9-ാം മണിക്കൂറിൽ കൊർണേലിയൂസ് എന്ന് വിളിച്ചുകൊണ്ട് ഒരു ദൈവദൂതൻ അടുത്തേക്ക് വരുന്നത് ദർശനത്തിൽ അവൻ വ്യക്തമായി കണ്ടു. അവനെ ഉറ്റുനോക്കിക്കൊണ്ട് വിഹ്വലനായി അവൻ ചോദിച്ചു, പ്രഭു, ഇതെന്താണ്? ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ സ്മരണാർച്ചനയായി എത്തിയിരിക്കുന്നു. യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക. അവൻ കടൽ തീരത്ത് വീടുള്ള തുകൽപ്പണിക്കാരൻ ശിമയോന്റെ കൂടെ താമസിക്കുന്നു. തന്നോട് സംസാരിച്ച് ദൂതൻ പോയപ്പോൾ അവൻ തൻ്റെ 2 ഭൃത്യന്മാരെയും അംഗരക്ഷകന്മാരിൽ ഭക്തനായൊരു പടയാളിയെയും വിളിച്ച് എല്ലാം വിശദീകരിച്ചു കൊടുത്ത് യോപ്പായിലേക്ക് അയച്ചു. അവർ യാത്ര ചെയ്ത് പിറ്റേ ദിവസം നഗരത്തെ സമീപിച്ചപ്പോൾ പത്രോസ് പ്രാർത്ഥിക്കാൻ മട്ടുപ്പാവിലേക്ക് പോവുകയായിരുന്നു. ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. അവന് വിശക്കുകയും എന്തെങ്കിലും ഭക്ഷിക്കണമെന്ന് തോന്നുകയും ചെയ്തു. അവർ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവന് ഒരു ഭക്തി പാരവശ്യമുണ്ടായി. സ്വർഗം തുറന്നിരിക്കുന്നതും വലിയ വിരിപ്പ് പോലുള്ള എന്തോ ഒന്ന് 4 കോണിലും പിടിച്ച് ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നതും അവൻ കണ്ടു. ഭൂമിയിലെ എല്ലാത്തരം നാൽക്കാലികളും ഇഴജന്തുക്കളും ആകാശപ്പറവകളും അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്വരവുമുണ്ടായി, പത്രോസെ, എഴുന്നേൽക്കുക, നീ ഇവയെ കൊന്ന് ഭക്ഷിക്കുക. പത്രോസ് പറഞ്ഞു, കർത്താവെ, ഒരിക്കലുമില്ല. മലിനമോ അശുദ്ധമോ ആയ ഒന്നും ഞാൻ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല. രണ്ടാമതും അവൻ്റെ നേർക്ക് ഒരു സ്വരമുണ്ടായി, ദൈവം ശുദ്ധമാക്കിയവ മലിനമെന്ന് നീ വിളിക്കരുത്. 3 പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. ഉടൻ തന്നെ വിരിപ്പ് ആകാശത്തേക്ക് എടുക്കപ്പെടുകയും ചെയ്തു. താൻ കണ്ട ദർശനത്തിൻ്റെ അർത്ഥമെന്തെന്ന് പത്രോസ് സംഭ്രമിച്ചു നിൽക്കുമ്പോൾ കൊർണേലിയൂസ് അയച്ച ആളുകൾ ശിമയോന്റെ വീടന്വേഷിച്ച് പടിവാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ ഇവിടെയാണോ താമസിക്കുന്നത് എന്ന് അവർ വിളിച്ചു ചോദിച്ചു. പത്രോസ് ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആത്മാവ് അവനോട് പറഞ്ഞു, ഇതാ 3 പേർ നിന്നെ അന്വേഷിക്കുന്നു. എഴുന്നേറ്റ് താഴേക്ക് ചെല്ലുക, ഒന്നും സംശയിക്കാതെ അവരോടൊപ്പം പോവുക, എന്തെന്നാൽ ഞാനാണ് അവരെ അയച്ചിരിക്കുന്നത്.
പത്രോസ് താഴെ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഞാൻ തന്നെ. നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശ്യമെന്ത്? അവർ പറഞ്ഞു, നീതിമാനും ദൈവഭയമുള്ളവനും യഹൂദ ജനത മുഴുവൻ സാക്ഷ്യപ്പെടുത്തുന്നവനുമായ കൊർണേലിയൂസ് എന്ന ശതാധിപന് നിന്നെ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണമെന്നും നിന്റെ വാക്കുകൾ കേൾക്കണമെന്നും ദൈവദൂതനിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. അവൻ അവരെ അകത്തേക്ക് വിളിച്ച് അതിഥികളായി സ്വീകരിച്ചു. അടുത്ത ദിവസം അവൻ അവരോടൊപ്പം പുറപ്പെട്ടു. ചില സഹോദരന്മാരും അവനോടൊപ്പം പോയി. പിറ്റേ ദിവസം അവർ കേസറിയയിലെത്തി. കൊർണേലിയൂസ് തൻ്റെ ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും വിളിച്ചുകൂട്ടി അവരെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ കൊർണേലിയൂസ് അവനെ സ്വീകരിച്ച് പാദത്തിങ്കൽ വീണു വണങ്ങി. എഴുന്നേൽക്കുക, ഞാനും ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവനെ എഴുന്നേൽപ്പിച്ചു. അവനോട് സംസാരിച്ചുകൊണ്ട് പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ വളരെ പേർ അവിടെ കൂടിയിരിക്കുന്നത് കണ്ടു. അവൻ അവരോട് പറഞ്ഞു, അന്യജാതിക്കാരനുമായി സമ്പർക്കം പുലർത്തുന്നതും അവനെ സമീപിക്കുന്നതും ഒരു യഹൂദൻ എത്രത്തോളം നിയമവിരുദ്ധമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഒരു മനുഷ്യനെയും ഹീനനെന്നോ അശുദ്ധനെന്നോ വിളിക്കരുതെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അതിനാൽ നിങ്ങൾ എനിക്ക് ആളയച്ചപ്പോൾ ഒരു തടസ്സവും പറയാതെ ഞാൻ വരികയാണ് ചെയ്തത്. എന്തിനാണ് നിങ്ങൾ എനിക്ക് ആളയച്ചതെന്ന് ചോദിക്കട്ടെ? കൊർണേലിയൂസ് മറുപടി പറഞ്ഞു, 4 ദിവസം മുമ്പ് ഈ സമയത്ത് വീട്ടിൽ വെച്ച് ഞാൻ 9-ാം മണിക്കൂറിലെ പ്രാർത്ഥന നടത്തുകയായിരുന്നു. പെട്ടെന്ന് തിളങ്ങുന്ന വസ്ത്രങ്ങളണിഞ്ഞ ഒരാൾ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ പറഞ്ഞു, കൊർണേലിയൂസേ, ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെടുകയും നിന്റെ ദാനധർമ്മങ്ങൾ അനുസ്മരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക. കടൽ തീരത്ത് തുകൽപ്പണിക്കാരനായ ശിമയോന്റെ വീട്ടിൽ അവൻ താമസിക്കുന്നു. അതുകൊണ്ട് നിന്നെ വിളിക്കാൻ ഞാൻ ഉടനെ ആളയച്ചു. നീ സൗമനസ്യത്തോടെ ഇവിടെ വരികയും ചെയ്തു. കർത്താവ് നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതെല്ലാം കേൾക്കാൻ ഇതാ ദൈവസന്നിധിയിൽ ഞങ്ങളെല്ലാവരും സന്നിഹിതരായിരിക്കുന്നു. പത്രോസിൻ്റെ ഭാഷണം. പത്രോസ് സംസാരിച്ചു തുടങ്ങി. സത്യമായി ഞാൻ മനസ്സിലാക്കുന്നു, ദൈവത്തിന് പക്ഷഭേദമില്ല. എല്ലാ ജനതയിലും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ അവിടുത്തേക്ക് സ്വീകാര്യരാകുന്നു. സമാധാനത്തിൻ്റെ സുവിശേഷം അറിയിച്ചുകൊണ്ട് സകലരുടെയും കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഇസ്രായേൽ മക്കൾക്ക് അവിടുന്ന് വചനമയച്ചു. യോഹന്നാൻ പ്രസംഗിച്ച സ്നാനത്തിന് ശേഷം ഗലീലയിൽ ആരംഭിച്ച് യൂദയ മുഴുവനിലും സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. നസറത്തിൽ നിന്നുള്ള യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിലും ശക്തിയിലും അഭിഷേചിച്ചു. അവൻ നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിന് അധീനപ്പെട്ടിരുന്നവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചു. എന്തെന്നാൽ ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. യഹൂദരുടെ ദേശത്തും ജെറുസലേമിലും അവൻ ചെയ്ത എല്ലാറ്റിനും ഞങ്ങൾ സാക്ഷികളാണ്. അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നു. എന്നാൽ ദൈവം അവനെ 3-ാം ദിവസം ഉയർപ്പിക്കുകയും പ്രത്യക്ഷനാക്കുകയും ചെയ്തു. ജനത്തിനെല്ലാമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം അവനോടുകൂടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത ഞങ്ങൾക്ക് മാത്രം, ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവൻ അവനാണ് എന്ന് ജനത്തോട് പ്രഘോഷിക്കാനും സാക്ഷ്യം നൽകാനും അവിടുന്ന് ഞങ്ങളോട് കൽപ്പിച്ചു.
അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാരെല്ലാം അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. ജനതകൾക്ക് സ്നാനം. പത്രോസ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവിറങ്ങി വന്നു. ജനതകളിൽ പോലും പരിശുദ്ധാത്മാവിൻ്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോട് കൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. എന്തെന്നാൽ അവർ ഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. അപ്പോൾ പത്രോസ് പറഞ്ഞു, നമ്മെപ്പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ ലഭിച്ച ഇവർക്ക് ജ്ഞാനസ്നാനത്തിനുള്ള ജലം നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്താൻ അവൻ കൽപ്പിച്ചു. ഏതാനും ദിവസം തങ്ങളോട് കൂടെ താമസിക്കണമെന്ന് അവർ അവനോട് അഭ്യർത്ഥിച്ചു. 1 കോറിന്തോസ് അധ്യായം 1. അഭിവാദനം, ഉപകാരസ്മരണ. ദൈവേഷ്ടപ്രകാരം യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായി വിളിക്കപ്പെട്ട പൗലോസും സഹോദരനായ സൊസ്തേനസും കോറിന്തോസിലുള്ള ദൈവത്തിൻ്റെ സഭയ്ക്ക്, ക്രിസ്തു യേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും അവരുടെയും നമ്മുടെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം എല്ലായിടത്തും വിളിച്ചപേക്ഷിക്കുന്നവർക്കും നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും. ക്രിസ്തു യേശുവിലൂടെ നിങ്ങൾക്ക് നൽകപ്പെട്ട ദൈവകൃപയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സദാ എൻ്റെ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. കാരണം എല്ലാറ്റിലും എല്ലാ വചനത്തിലും എല്ലാ ജ്ഞാനത്തിലും അവനിൽ നിങ്ങൾ സമ്പന്നരാക്കപ്പെട്ടു. അങ്ങനെ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുമൂലം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വെളിപാട് കാത്തിരിക്കുന്ന നിങ്ങൾക്ക് കൃപാവരങ്ങളിലൊന്നിലും കുറവില്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമറ്റവരാകേണ്ടതിന് അവൻ നിങ്ങളെ അവസാനം വരെ ഉറപ്പിച്ചു നിർത്തും. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വിശ്വാസികൾക്കിടയിൽ ഭിന്നത. സഹോദരരെ, നിങ്ങളെല്ലാവരും ഒരേ കാര്യം സംസാരിക്കുകയും നിങ്ങളിൽ ഭിന്നതയില്ലാതിരിക്കുകയും ചെയ്യട്ടെ. മനസ്സിലും ചിന്തയിലും ഐക്യപ്പെടണമെന്ന് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കാരണം എൻ്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ കലഹങ്ങളുണ്ടെന്ന് ക്ലോയയുടെ ആളുകൾ വഴി നിങ്ങളെപ്പറ്റി എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തരും ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ അപ്പോളോയുടേതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റേതാണ് എന്ന് പറയുന്നതിനെയാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തു വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസാണോ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത്? അല്ലെങ്കിൽ പൗലോസിൻ്റെ നാമത്തിലാണോ നിങ്ങൾ സ്നാനപ്പെട്ടത്? ക്രിസ്പോസിനെയും ഗായിയോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനപ്പെടുത്തിയിട്ടില്ല എന്നതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചു എന്ന് പറയാൻ നിങ്ങളിൽ ആർക്കും സാധിക്കില്ല. സ്തേഫാനോസിൻ്റെ കുടുംബത്തെയും ഞാൻ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റാരെയും ഞാൻ സ്നാനപ്പെടുത്തിയതായി എനിക്കറിയില്ല. കാരണം ക്രിസ്തു എന്നെ അയച്ചത് സ്നാനം നൽകാനല്ല, പ്രത്യുത സുവിശേഷം പ്രസംഗിക്കാനാണ്. അത് വാഗ്വിലാസത്തോടെ ആയിരുന്നില്ല. ക്രിസ്തുവിൻ്റെ കുരിശ് വ്യർത്ഥമാകാതിരിക്കാനായിരുന്നു ഇത്. കുരിശിൻ്റെ ഭോഷത്വം.
കാരണം നശിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വവും രക്ഷിക്കപ്പെട്ട നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തിയുമാണ്. എന്തെന്നാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധിവൈഭവം ഞാൻ നിഷ്ഫലമാക്കുകയും ചെയ്യും. വിജ്ഞാനി എവിടെ? നിയമജ്ഞനെവിടെ? ഈ യുഗത്തിൻ്റെ താർക്കികനെവിടെ? ദൈവം ലോകത്തിൻ്റെ ജ്ഞാനം ഭോഷത്വമാക്കിയില്ലേ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം വിജ്ഞാനത്തിലൂടെ ദൈവത്തെ അറിഞ്ഞില്ല. അതിനാൽ പ്രഘോഷണത്തിൻ്റെ ഭോഷത്വത്തിലൂടെ വിശ്വസിക്കുന്നവരെ രക്ഷിക്കാൻ ദൈവം തിരുമനസ്സായി. യഹൂദന്മാർ അടയാളങ്ങൾ ചോദിക്കുന്നു, ഗ്രീക്കുകാരാകട്ടെ വിജ്ഞാനം അന്വേഷിക്കുന്നു. ഞങ്ങളാകട്ടെ യഹൂദന്മാർക്കിടർച്ചയും ജനതകൾക്ക് ഭോഷത്വവുമായ ക്രൂശിതനായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. എന്തെന്നാൽ വിളിക്കപ്പെട്ടവർക്ക്, യഹൂദർക്കും ഗ്രീക്കുകാർക്കും ക്രിസ്തു ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ വിജ്ഞാനവുമാണ്. കാരണം മനുഷ്യരുടേതിനേക്കാൾ വിജ്ഞാനമുള്ളതാണ് ദൈവത്തിൻ്റെ ഭോഷത്വം, മനുഷ്യരുടേതിനേക്കാൾ ശക്തമത്രേ ദൈവത്തിൻ്റെ ബലഹീനത. സഹോദരങ്ങളെ, നിങ്ങളുടെ വിളി എന്തെന്ന് മനസ്സിലാക്കുക. ലൗകികമായി നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തർ അധികമില്ല, ശ്രേഷ്ഠ കുലജാതർ അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൻ്റെ ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ശക്തരെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൻ്റെ ബലഹീനരെ തിരഞ്ഞെടുത്തു. ലോകത്തിലെ നിസ്സാരരെയും നിന്ദിതരെയും ദൈവം തിരഞ്ഞെടുത്തു, ഉള്ളവ ഇല്ലാതാക്കാൻ ഇല്ലാത്തവയെയും. ദൈവസന്നിധിയിൽ ആരും സ്വയം പ്രശംസിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. അവിടുന്ന് നിന്നാണ് നിങ്ങൾ ക്രിസ്തുയേശുവിലായിരിക്കുന്നത്. നമുക്കവൻ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആത്മപ്രശംസ ചെയ്യുന്നവൻ കർത്താവിൽ ആത്മപ്രശംസ ചെയ്യട്ടെ. 1 കോറിന്തോസ് അധ്യായം 2. ക്രൂശിതനെക്കുറിച്ചുള്ള സന്ദേശം. സഹോദരരെ, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് വാഗ്വിലാസത്തോടെയോ വിജ്ഞാനത്തോടെയോ ദൈവത്തിൻ്റെ രഹസ്യം നിങ്ങളോട് പ്രഖ്യാപിച്ചുകൊണ്ടല്ല. നിങ്ങളുടെ ഇടയിൽ യേശുക്രിസ്തുവിനെ, അതും ക്രൂശിതനെ അല്ലാതെ മറ്റൊന്നും ഞാൻ അറിയേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് ബലഹീനതയോടും ഭയത്തോടും വലിയ വിറയലോടും കൂടെയാണ്. എൻ്റെ വാക്കും എൻ്റെ പ്രഘോഷണവും ജ്ഞാനത്തിൻ്റെ വശ്യവചസ്സുകളിലായിരുന്നില്ല, പിന്നെയോ ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രകടനത്തിലായിരുന്നു. അത് നിങ്ങളുടെ വിശ്വാസം മനുഷ്യൻ്റെ ജ്ഞാനത്തിലല്ല, ദൈവത്തിൻ്റെ ശക്തിയിലാകാനാണ്. ദൈവത്തിൻ്റെ ജ്ഞാനം. എങ്കിലും പക്വമതികളുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം പ്രസംഗിക്കുന്നു. എന്നാൽ അത് ഈ യുഗത്തിൻ്റെയോ ഈ യുഗത്തിലെ നാശോന്മുഖരായ ഭരണാധികാരികളുടെയോ ജ്ഞാനമല്ല. ദൈവത്തിൻ്റെ രഹസ്യാത്മകവും നിഗൂഢവുമായ ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് യുഗാരംഭത്തിന് മുമ്പ് തന്നെ നമ്മുടെ മഹത്വത്തിനായി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഈ യുഗത്തിലെ ഭരണാധികാരികളിൽ ആരും തന്നെ ഈ ജ്ഞാനം അറിഞ്ഞില്ല. കാരണം അറിഞ്ഞിരുന്നെങ്കിൽ അവർ മഹത്വത്തിൻ്റെ കർത്താവിനെ ക്രൂശിക്കുമായിരുന്നില്ല. എന്നാൽ എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സുകളിൽ പ്രവേശിച്ചിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം ഒരുക്കിയിരിക്കുന്നു. നമുക്ക് ആത്മാവിലൂടെ ദൈവം അവ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു.
ആത്മാവ് സകലതും ദൈവത്തിൻ്റെ ആഴങ്ങൾ പോലും ആരാഞ്ഞറിയുന്നു. തന്നിലുള്ള മനുഷ്യൻ്റെ ആത്മാവല്ലാതെ മനുഷ്യർക്കിടയിൽ ആരാണ് മനുഷ്യൻ്റെ കാര്യങ്ങൾ അറിയുന്നത്? അതുപോലെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവല്ലാതെ മറ്റാരും അറിയുന്നില്ല. ഞങ്ങൾ സ്വീകരിച്ചത് ഈ ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പിന്നെയോ ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെയാണ്. ഇത് ദൈവം നമുക്ക് സൗജന്യമായി നൽകിയ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. മാനുഷിക വിജ്ഞാനം പഠിപ്പിച്ച വാക്കുകളാലല്ല ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്, പിന്നെയോ ആത്മാവിൻ്റെ പഠനങ്ങളാലാണ്. ആത്മീയരോട് ആത്മീയ കാര്യങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുന്നു. ദൈവാത്മാവിൻ്റെ കാര്യങ്ങൾ ലൗകിക മനുഷ്യൻ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവ ആയതുകൊണ്ട് അതവന് ഭോഷത്വമാണ്, അതവൻ അറിയാൻ കഴിയുകയുമില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, എന്നാൽ അവൻ ആരാലും വിധിക്കപ്പെടുന്നില്ല. എന്നാൽ കർത്താവിനെ പഠിപ്പിക്കും വിധം ആരാണ് അവിടുത്തെ മനസ്സറിഞ്ഞത്? ഞങ്ങൾക്കാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സാണ് ഉള്ളത്. സുഭാഷിതങ്ങൾ അധ്യായം 27, വാക്യങ്ങൾ 21-22. വെള്ളിക്ക് ഉല, സ്വർണത്തിന് ചൂള, അതുപോലെയാണ് തന്നെ വിലയിരുത്തുന്ന അധരത്തിന് ഒരു വ്യക്തി. വിഡ്ഢിയെ ധാന്യത്തോടൊപ്പം ഉരലിലിട്ട് ഉലക്ക കൊണ്ടിടിച്ചാലും വിഡ്ഢിത്തം അവനിൽ നിന്ന് വിട്ടുമാറുകയില്ല. സ്നേഹപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങ് തന്ന അനുഗ്രഹീതമായ ഒരു ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും കർത്താവെ ആരാധനയും സമർപ്പിക്കുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ പുത്രനെക്കുറിച്ചുള്ള അപ്പസ്തോലിക പ്രബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ദിവസം ആരംഭിക്കാൻ അങ്ങ് തരുന്ന ഈ മഹാകൃപ വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഞങ്ങൾ ക്രിസ്തുവിൽ മാത്രം അഭിമാനിക്കുന്നവരാകാൻ, മനുഷ്യരിൽ അഭിമാനിക്കുന്നവരാകാതിരിക്കാൻ, ക്രിസ്തുവിനെ മാത്രം നോക്കി യാത്ര ചെയ്യാൻ, മനുഷ്യരുടെ പേരിൽ ഞങ്ങൾ ഭിന്നിക്കാതിരിക്കാൻ കർത്താവെ, അങ്ങ് ഞങ്ങളെ അവിടുത്തെ പുത്രനെക്കുറിച്ചുള്ള ശരിയായ അറിവ് നൽകി സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 331-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചനവായന എത്തുകയാണ്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥനാപൂർവം ഈ ദിവസത്തിൻ്റെ ചിന്തകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊർണേലിയൂസിൻ്റെ വീട്ടിലേക്ക് പോകാൻ പത്രോസിന് കർത്താവ് പ്രേരണ നൽകുന്നത് ഒരു ദർശനത്തിലൂടെയാണ്. ആത്മാവിൻ്റെ സ്വരത്തിന് പത്രോസ് കാതോർത്തിരുന്നതുകൊണ്ടാണ് ഒരിക്കലും ഒരു യഹൂദന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തതായിരുന്ന വിജാതീയരുമായുള്ള ഈ സമ്പർക്കത്തിലേക്കും വിജാതീയ ശുശ്രൂഷകൾ തുറക്കപ്പെടുന്നതിലേക്കും പത്രോസ് നയിക്കപ്പെടുന്നത്. തിരുസഭയുടെ ശുശ്രൂഷകളെല്ലാം വ്യാപിക്കുന്നത്, ദൈവരാജ്യത്തിൻ്റെ പദ്ധതികൾ പൂവണിയുന്നത് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ, തൻ്റെ ഹൃദയത്തെ ദൈവാത്മാവിൻ്റെ ഹൃദയസ്പന്ദനങ്ങളോട് അലൈൻ ചെയ്യുമ്പോഴാണ്, ചേർത്ത് നിർത്തുമ്പോഴാണ്.
കർത്താവിൻ്റെ സ്വരം അനുദിനം കേൾക്കാനുള്ള ഒരു വേവ് ലെങ്ത്, ഒരു തരംഗ സമാനത നമ്മൾ രൂപപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ഒരുപാട് സ്വരങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ബഹുസ്വരതകളുടെ നടുവിൽ ജീവിക്കുമ്പോൾ അതിൽ ആത്മാവിൻ്റെ സ്വരം വ്യതിരിക്തമായി വ്യക്തമായി മനസ്സിലാകണമെങ്കിൽ നമ്മൾ ആത്മാവിൻ്റെ സ്വരത്തെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ബാൻഡ് വിത്തിലായിരിക്കണം, ഒരു തരംഗ ദൂരത്തിൽ ആയിരിക്കണം. കൊർണേലിയൂസിൻ്റെ വീട്ടിലെത്തി അപ്പസ്തോലനായ പത്രോസ് സുവിശേഷം പ്രസംഗിച്ച് കഴിയുമ്പോൾ തന്നെ ജ്ഞാനസ്നാനത്തിന് മുമ്പ് വിജാതീയർ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതായി നമ്മൾ കാണുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച ഉടനെ തന്നെ അവർ ആത്മാവിനാൽ നിറയുന്നു. പിന്നീടാണ് അവർക്ക് ജ്ഞാനസ്നാനം നൽകുന്നത്. കൊറിന്തോസ് ലേഖനം അതിൻ്റെ ആദ്യത്തെ അധ്യായങ്ങളിൽ ചർച്ച ചെയ്യുന്നത് വിശ്വാസികൾക്കിടയിലുള്ള ഭിന്നതയെക്കുറിച്ചാണ്. പൗലോസിൻ്റേതാണ്, അപ്പോളോസിൻ്റേതാണ്, കേപ്പായുടേതാണ് എന്ന പേരിൽ മനുഷ്യരെ ചൊല്ലി പരസ്പരം ഭിന്നിക്കുന്ന ഈ വിശ്വാസികളെ ഐക്യത്തിൻ്റെ ഒരുമയിലേക്ക് കൊണ്ടുവരാൻ അപ്പസ്തോലൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ക്രിസ്തുവിൻ്റെ കുരിശിനെ സംബന്ധിക്കുന്ന പ്രബോധനം. മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കരുതെന്നും മനുഷ്യർ നിങ്ങൾക്ക് പകർന്നു തന്ന വിജ്ഞാനത്തിൻ്റെ പേരിൽ അഭിമാനിക്കരുതെന്നും യഥാർത്ഥ ജ്ഞാനമായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ജ്ഞാനത്തിലാണ്, യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ മാത്രമാണ് അഭിമാനിക്കേണ്ടതെന്നും അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസികൾക്കിടയിലെ ഐക്യം രൂപപ്പെടുത്തുന്നത് ജാതിയല്ല, ആരാധനാ ക്രമങ്ങളല്ല, സമുദായ ബോധമല്ല, ഭാഷയല്ല, സംസ്കാരമല്ല, മറിച്ച് വിശ്വാസികളെ ഒറ്റച്ചരടിൽ ഐക്യത്തിൽ ബന്ധിപ്പിക്കുന്നത് ക്രിസ്തുവാണ്, ക്രിസ്തു മാത്രമാണ്. പ്രിൻസിപ്പിൾ ഓഫ് യൂണിറ്റി ഈശോ മാത്രമായതുകൊണ്ട് വിശ്വാസികൾ തങ്ങളുടെ ഐക്യം കണ്ടെത്തേണ്ടത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ്. ഒരു പരിധിവരെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മെ പല തട്ടിലായി ഭിന്നിപ്പിക്കും. അതുകൊണ്ട് ഐക്യത്തിൻ്റെ വഴികൾ തുറക്കപ്പെടുന്നത് ഒരു വ്യക്തി യേശുക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവൻ ഒരു വ്യക്തി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ലൗകിക മനുഷ്യൻ, ജഡിക മനുഷ്യൻ തുടങ്ങിയ വാക്കുകളിൽ അപ്പസ്തോലൻ വിശേഷിപ്പിക്കുന്നത് ദൈവാത്മാവ് പകർന്നു നൽകുന്ന ആത്മീയ ജ്ഞാനം ഗ്രഹിക്കാൻ കഴിയില്ലാത്ത സാധാരണ മനുഷ്യരെയാണ്. ലൗകിക മനുഷ്യനും ജഡിക മനുഷ്യനും ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ, ദൈവം തൻ്റെ മക്കൾക്കായി പകർന്നു കൊടുത്ത ആത്മീയ ദാനങ്ങൾ മനസ്സിലാക്കാൻ ഹൃദയം തുറക്കപ്പെട്ടിട്ടില്ല. പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ ആത്മാവിൻ്റെ മേഖലകൾ തുറന്ന് കിട്ടുന്നത്. ഇന്നും ഈ കാലഘട്ടത്തിലും നമ്മിൽ അനേകം പേർ ഇപ്പോഴും ക്രിസ്തുവിനെ തിരയുന്നത് ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടിയല്ല, ആത്മാവിൻ്റെ മേഖലകൾക്ക് വേണ്ടിയല്ല, ഭൗതികമായ അനുഗ്രഹങ്ങൾക്കും ഈ ലോകത്തിൻ്റെ നന്മകൾക്കും സുഖങ്ങൾക്കും വേണ്ടിയാണ്.
ഇതാണ് ലോകത്തിൻ്റെ ഭോഷത്വം. ഇതാണ് ലോകം ഗൗരവമെന്ന് കരുതി വ്യാപരിക്കുന്ന ആ ഫൂളിഷ്നെസ്. അങ്ങനെയുള്ളവർക്ക് കുരിശിനെ ഒരിക്കലും വിലമതിക്കാൻ കഴിയില്ല. കുരിശിൻ്റെ ജീവിതത്തെ ഒരിക്കലും ഗൗരവമായി വിലയോടെ കാണാനാവില്ല. ആത്മാവിൻ്റെ ദാനങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ മനസ്സിലാകുന്നവർക്ക്, ഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് സുവിശേഷത്തെ അതിൻ്റെ ശരിയായ അർത്ഥത്തിലും മൂല്യത്തിലും വിലമതിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കർത്താവേ, എൻ്റെ ആത്മാവിനെ അങ്ങ് ഉണർത്തണമേ, എൻ്റെ ആത്മാവിൻ്റെ മേഖലകൾ അങ്ങ് തുറന്നു തരണമേ. അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്ക് നന്മയോടെ, സുഹൃതത്തോടെ, സ്നേഹത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്താൻ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.